Kalliasseri മുതൽ കൊല്ലം വരെ പോലീസ് നിഷ്പക്ഷമായി ഈ കുട്ടികളെ ഉപദ്രവിച്ചതിനെതിരായി കൃത്യമായ കേസുകൾ എടുക്കണം. കേസുകൾ എടുത്തില്ലെങ്കിൽ നിയമം ഞങ്ങൾ കയ്യിലെടുക്കുമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾക്ക് നിവർത്തിയില്ലാതെ ഞങ്ങൾ പറഞ്ഞതാണ്. അത്രമാത്രം കുട്ടികളാണ് ജയിലിൽ കിടക്കുന്നത്, കരുതൽ തടങ്കലിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്, ക്രൂരമായ മർദ്ദനമേറ്റ് ആശുപത്രി കിടക്കുന്നത്. ഇന്നലെ ഒരു SI അല്ലേ, പുരുഷ SI അല്ലേ, ഒരു പെൺകുട്ടിയുടെ വസ്ത്രം വലിച്ചു കീറിയത് തിരുവനന്തപുരത്ത്. എന്നിട്ട് 6-7 പെൺകുട്ടികളെ ഒരു കടയിൽ തടുത്തു വച്ചിരിക്കുകയാണ്, വിരട്ടാണ് അവരെ, മോശമായി സംസാരിക്കുകയാണ് അവരോട്. അതറിഞ്ഞിട്ടാണ് ഞാൻ പോയി അവരെ ഇറക്കിക്കൊണ്ടുവന്നത്. എന്നിട്ട് പൊതുമുതൽ നശിപ്പിച്ചതിന് എനിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് ഒന്നാം പ്രതിയായിട്ട്. എല്ലാവരുടെയും ദൃശ്യമാധ്യമങ്ങളുടെ മുന്നിലാണ് ഞാൻ അവരെ ചെന്ന് ഇറക്കിക്കൊണ്ടുപോയത്. അതിന് ഞാൻ പൊതുമുതൽ നശിപ്പിച്ചു ഞാൻ എന്ന് പറഞ്ഞിട്ട് എനിക്കെതിരെ കേസെടുത്തിരിക്കുക. എന്നെ പേടിപ്പിക്കാമെന്ന് കരുതിയ പിണറായി വിജയൻ, കേരളത്തിലെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, പേടിപ്പിക്കാമെന്ന് കരുതിയ കേസെടുത്തു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കുട്ടികളെ ജയിലിൽ പോവുകയാണെങ്കിൽ ആ കുട്ടികളുടെ കൂടെ പോയി ഞാൻ ജയിലിൽ പോയി കിടക്കും. എനിക്ക് ഒരു ഭീതിയില്ല. എൻ്റെ കുട്ടികളെ ഇല്ലാത്ത കേസിൽ ജയിലിലാക്കിയാൽ അവരുടെ കൂടെ ഞാനും ഉണ്ടാവും, അവരുടെ കൂടെ ജയിലിൽ. അങ്ങനെയൊന്നും ഞങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട. ജയിലിലടച്ചും ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചും ഗുണ്ടകളെ ഇറക്കി വിട്ടും പോലീസിനെ കൊണ്ട് ക്രൂരമായി അടിപ്പിച്ചും ഒന്നും ഈ നാണക്കേടിൽ നിന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഈ നവകേരള സദസ്സ് CPM-നും LDF-നും നാണക്കേടായി മാറി. അതുകൊണ്ട് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഗവർണറും മുഖ്യമന്ത്രിയും കൂടി ഒരു നാടകം നടത്തിയത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഇതിൻ്റെ കംപ്ലീറ്റ് അറ്റൻഷൻ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നിങ്ങൾ മാധ്യമപ്രവർത്തകർക്കത് മനസ്സിലാകാതിരുന്നതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ പുറകെ പോയി. അതൊക്കെ നാടകങ്ങളാണ്. സർക്കാർ പ്രതിസന്ധിയിലാവുമ്പോൾ മുഖ്യമന്ത്രിയും ഗവർണറും കൂടി നടത്തുന്ന നാടകമാണ്. അവർ തമ്മിൽ ഇപ്പം സെറ്റിൽ ചെയ്യും, ഒരു സംശയവും വേണ്ട. അപ്പോൾ കേരളം മുഴുവൻ, ട്രഷറി മുഴുവൻ അടച്ചുപൂട്ടി, ക്ഷേമപ്രവർത്തനങ്ങൾക്ക് പണമില്ലാതെ, വികസന പ്രവർത്തനങ്ങൾ നടത്താൻ പണമില്ലാതെ കേരളം പരമദരിദ്രമായിക്കൊണ്ട് ഏറ്റവും വലിയ ദുരിതകാലത്തേക്ക് കൂപ്പുകുത്തുമ്പോഴാണ് മുഖ്യമന്ത്രിയും സംഘവും 44 ദിവസക്കാലം തിരുവനന്തപുരത്തെ ഭരണസിരാകേന്ദ്രത്തിൽ നിന്ന് മാറി നിന്ന് ഈ ആർഭാട നാടകം, ഈ അശ്ലീല നാടകം നടത്തിയത്. ഇവരുടെ പൊയ്മുഖങ്ങൾ മുഴുവൻ അഴിഞ്ഞു വീണ് ഇവരാരാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമായ, ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് ഇവരെന്ന് ബോധ്യമായ കാര്യമായി നവകേരള സദസ്സ് മാറി. അത് തെറ്റാണ്. ഞാൻ ഇന്നലെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, വളരെ വ്യക്തമായി. അത് ഞാൻ ആ സംഭവ സ്ഥലത്തുണ്ടല്ലോ. അല്ല, എനിക്കറിയില്ല, അല്ല എനിക്കറിയില്ല, നിങ്ങൾ പറയും.
നിരാശയാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറയുന്നത്.
ഏത് കാര്യത്തിലാണ് ഞാൻ നിരാശപ്പെടേണ്ടത്? ഈ ഗവൺമെൻറ് ഓരോ ദിനം പ്രതി ദിനം പ്രതി ജനങ്ങളാൽ വെറുക്കപ്പെട്ട ഗവൺമെൻറ്റായി മാറുന്നതിൽ എനിക്ക് നിരാശയില്ലല്ലോ വേണ്ടത്.
അതുകൊണ്ടാണ്
മാത്രമല്ല, ഈ യാത്ര കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കേരളത്തിൻ്റെ മണ്ണിൽ കുഴിച്ചു മൂടാൻ വേണ്ടി നടത്തിയ യാത്രയാണ് എന്ന് ജനങ്ങൾ തെരുവിൽ നിന്ന് പറയുമ്പോൾ ഞാനെന്തിനാ നിരാശപ്പെടുന്നത്? ഞാനെന്തിനാ നിരാശപ്പെടുന്നത്? കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷൻ കണ്ടില്ലേ? 6 സീറ്റാണ് ഞങ്ങൾ LDFിൽ നിന്ന് പിടിച്ചെടുത്തത്, CPMൽ നിന്ന് പിടിച്ചെടുത്തത്. CPM വൻ വിജയമാണ് ഞങ്ങൾ നേടിയത്. 2 ഉപതെരഞ്ഞെടുപ്പിലും ഞങ്ങൾക്ക് ആദ്യം PT തോമസിൻ്റെ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ PT Thomas ജയിച്ചതിൻ്റെ ഇരട്ടി ഭൂരിപക്ഷത്തിൽ ഉമാ തോമസ് ജയിച്ചു. ഉമ്മൻചാണ്ടി ജയിച്ചതിൻ്റെ 4 ഇരട്ടി ഭൂരിപക്ഷത്തിൽ ചാണ്ടി ഉമ്മൻ ജയിച്ചു. കേരളത്തിൽ നടന്ന എല്ലാ ലോക്കൽ ബോഡി ഉപതെരഞ്ഞെടുപ്പിലും UDFന് കൃത്യമായ എഡ്ജുണ്ട്. ജനങ്ങളങ്ങനെയല്ലേ പ്രതികരിക്കുന്നത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ. ഇപ്പം ഞങ്ങളെന്തിനാ നിരാശരാകുന്നത്? അല്ല, അതൊക്കെ ഓരോരുത്തരുടെ ഔചിത്യമാണ്. ഞാൻ എന്തായാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നാണ് പറയാറുള്ളത്. എനിക്ക് വിജയൻ എന്ന് വിളിക്കാൻ അറിയാൻ പാടില്ലാണ്ടല്ല, കാരണം ഞാൻ ആ സ്ഥാനത്തെ, ആ കസേരയെ ബഹുമാനിക്കുന്നു. ഇദ്ദേഹം ഇങ്ങനെയാണെങ്കിലും പരിണതപ്രജ്ഞരായ ഒരുപാട് ആളുകൾ EM Sankaran Namboodiripad മുതൽ ഉമ്മൻചാണ്ടി വരെ ഇരുന്ന കസേരയാണ്. എനിക്ക് ആ കസേരയോടും ആ സ്ഥാനത്തോടും ബഹുമാനമുണ്ട്. അതുകൊണ്ട് ആ സ്ഥാനത്തിരിക്കുന്നവരെ ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് വിളിക്കുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ ഔചിത്യമാണ്. അദ്ദേഹം എന്നെ എങ്ങനെ വിളിക്കുന്നത് എനിക്ക് പ്രശ്നമല്ല. എൻ്റെ പേരല്ലേ വിളിച്ചത്, വേറെ മോശം പേരൊന്നും അല്ലല്ലോ വിളിച്ചത്. നാട്ടുകാരോട് പറയുന്ന വാക്കൊന്നും അല്ലല്ല എന്നോട് പറഞ്ഞത്. പാർട്ടിക്കാരോടൊക്കെ ചെന്ന് കഴിയുമ്പോൾ ദേഷ്യപ്പെടുമ്പോൾ പറയുന്ന വാക്കൊന്നും അല്ലല്ലോ എന്നോട് പറഞ്ഞത്. എൻ്റെ പേരല്ലേ വിളിച്ചത്, എനിക്കതിൽ പരാതിയില്ല.
ഭീരു എന്ന് വിളിച്ചതാണ് മുഖ്യമന്ത്രിയെ കൂടുതൽ പ്രകോപിപ്പിച്ചത്. പഴയൊരു തോക്കുകഥ പറയുന്നുണ്ട്.
അല്ല, അത് പുള്ളി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, ആരും കണ്ടിട്ടില്ല അത്. ആരും പുള്ളി ഒറ്റയ്ക്ക് വന്നപ്പോൾ ആരോ തോക്കി വേണ്ടിയെന്നാണ് പറയുന്നത്. ആരും കണ്ടിട്ടില്ല, ആരും കാണാത്തൊരു കഥയാണ്. അതിന് യാതൊരു തെളിവുമില്ല, ദൃക്സാക്ഷിയില്ല. എപ്പോഴും ഇത് പറയാറുണ്ട്.
കെ സുധാകരനോട് ചോദിച്ചിരുന്നോ അക്കാര്യം?
അല്ല, സുധാകരനോട് ഞങ്ങൾ നേരത്തെ തന്നെ സംസാരിച്ചിട്ടുണ്ട് ഈ കാര്യം. സുധാകരനൊക്കെ കൂടി അഭിപ്രായം കേട്ടിട്ടാണ് ഞങ്ങൾ അദ്ദേഹം എന്നുള്ള വ്യക്തി ഭീരുവാണെന്നുള്ള അല്ല പ്രശ്നം. കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു പരിപാടി നടത്തുമ്പോൾ 2000, അതേ ഇന്നലെ പറഞ്ഞല്ല, എന്താണ് 2 വണ്ടി മുമ്പിലും 2 വണ്ടി പുറകിലും. അതാണോ പോലീസ്? അതാണോ പോലീസ് ഡിപ്ലോയ്മെൻറ്റ്? നിങ്ങൾ കോഴിക്കോട് കൂടിയൊക്കെ അദ്ദേഹം വന്നിട്ട് പോയതല്ലേ? പോലീസ് ഡിപ്ലോയ്മെൻറ്റ് എന്താണ്? 2200 പോലീസുകാരാണ് നവകേരള സദസ്സിൽ ഒരു ജില്ലയിൽ അകമ്പടി സേവിച്ചത് പല സ്ഥലത്തായിട്ട്, കൂടെ യാത്രയിൽ. പിന്നെ ക്രിമിനലുകൾ, പിന്നെ മുഖ്യമന്ത്രിയുടെ എസ്കോർട്ട് വാഹനത്തിൽ പോയവരെങ്ങനെയാണ് ചെയ്തത്? മുഖ്യമന്ത്രിയുടെ വാഹനം പോയിട്ടും മുഖ്യമന്ത്രിയുടെ ഗൺമാൻ്റെ അടക്കമുള്ള വേറെ സംഘം സഞ്ചരിക്കുന്ന വാഹനം വന്നിട്ടില്ല തല്ലി, അത് കണ്ടില്ലല്ലോ പുള്ളി. കേരളം മുഴുവൻ, ലോകത്തുള്ള എല്ലാ മലയാളികളും കണ്ടു അദ്ദേഹത്തിൻ്റെ ഗൺമാൻ വന്ന് അടിക്കുന്നത്. അത് കാണാത്ത ലോകത്തിലെ ഏക മലയാളി കേരളത്തിലെ മുഖ്യമന്ത്രി മാത്രമാണ്.